ജിഷിനും ആര്യനും അക്ബറും കൂടി വെജിറ്റബിളൊക്കെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കിച്ചണിൽ. അപ്പം ജിഷിൻ ചോദിക്കുന്നുണ്ട്, ഇവിടെ കട്ട് ചെയ്തിട്ടിരുന്ന ആ ചെറിയ ചെറിയ പീസുകളൊക്കെ എന്ത് ചെയ്യും? ആര്യൻ പറയുകയാണ്, ആ ആ ചെറിയ ചെറിയ പീസൊക്കെ ഞാനെടുത്ത് കഴിച്ചിട്ടുണ്ട്, എനിക്ക് നല്ല ഇമ്മ്യൂണിറ്റി പവറാണ്, ഞങ്ങൾ ക്രിക്കറ്റേഴ്സാണേ. പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്ക് വെജിറ്റബിൾ ഭയങ്കര ഇഷ്ടമാണ്, ഞാനെല്ലാം കഴിക്കും, ഒന്നും കളയത്തില്ല. അപ്പം ജിഷിൻ ചോദിച്ചു, ഇവിടെ കിടന്ന ചെറിയ പീസോ ഒരു കറുത്ത കളറിൽ കിടന്നത് അതെന്ത് ചെയ്യും? ആ അതും എല്ലാം ഞാനെടുത്ത് കഴിച്ചിട്ടുണ്ടെന്ന് ആര്യൻ പറയുന്നു. അപ്പം ജിഷിൻ പറഞ്ഞ ആ ചെറിയ കറുത്ത പീസിനകത്ത് പുഴുവുണ്ടായിരുന്നു, അതും എടുത്ത് നീ കഴിച്ചോ? അതിനും പറഞ്ഞ ആ ഞാനെടുത്ത് കഴിച്ചു. അയ്യോ പുഴുവോ, പുഴു ഉണ്ടായിരുന്നു അതിനകത്ത്? അപ്പം ജിഷിൻ പറയുകയാണ്, ആ പുഴു ഉണ്ടായിരുന്നത് ചത്ത പുഴുവായിരുന്നു. ജിഷിൻ പറയുന്നുണ്ട്, ആ കട്ട് ചെയ്ത് ആ കളഞ്ഞ സാധനങ്ങൾ നമ്മൾ എക്സ്ചേഞ്ച് ചെയ്തിട്ട് വേറെ നല്ല സാധനം വാങ്ങിക്കാനുള്ളതായിരുന്നു, അതെന്തിനാ അങ്ങനെ ചെയ്തേ? അപ്പം ആര്യൻ പറയുകയാണ്, ആ അയ്യോ സോറി കേട്ടോ, ഞാൻ അറിഞ്ഞില്ല. ആര്യൻ ഇടയ്ക്കൂടാണെങ്കിൽ റെന എടുത്തിട്ട് ഒരു ടൊമാറ്റോൻ്റെ പീസൊക്കെ കാണിച്ചിട്ട് പറഞ്ഞ, റെന ഇത് കണ്ടോ, ഇത് ഇച്ചിരി കൂടെ വലുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഞാനും കഴിക്കും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വെജിറ്റബിൾ. ജിഷിൻ അക്ബറിനോട് പറയാണ്, ഞാനിവിടെ ചെറുതായിട്ട് പീസായിട്ട് കട്ട് ചെയ്തിട്ടിരുന്ന കേടുള്ള സാധനങ്ങൾ ഇത്രയും ഞാനിവിടെ കട്ട് ചെയ്തിട്ടിരുന്ന് ഇവനതെടുത്ത് കഴിച്ച് അതിനകത്തൊരു പുഴുവുണ്ടായിരുന്നു, കറുത്ത പുഴു. വാശി കാണിക്കുമ്പോൾ സൂക്ഷിക്കണമായിരുന്നു എന്ന് പറഞ്ഞിട്ട് ആര്യൻ ഭയങ്കരമായിട്ട് ചിരിക്കുന്നുണ്ട്. എന്തായാലും പറ്റിയ അബദ്ധം ഇയാൾക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത കണക്കുള്ളൊരു സ്റ്റേജിലായിപ്പോയി ആര്യന്.